നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് ഇല്ല ഇവരെയൊക്കെ സ്റ്റേറ്റ്മെന്റ് ഇല്ലേ മതേതര പാർട്ടിയാണ് വർഗീയ പാർട്ടിയല്ല സി പി എം എന്ന് പറയുന്നത് പിന്നെ ലീഗിനേക്കാൾ തീവ്രവാദമുള്ള ലീഗ് ഒരു മതേതരവാദിയാണ് എന്ന് ഇവർ പറയുമ്പോൾ തന്നെ ലീഗിന്റെ മതേതരവാദത്തെ തള്ളിപ്പറഞ്ഞ് ലീഗിൽ നിന്ന് പോയ മതേതര നിലപാട് ലീഗ് എടുത്തപ്പോൾ ലീഗിനെ തള്ളിപ്പറഞ്ഞ് പോയ തീവ്രവാദ സ്വഭാവമുള്ള ഐ എൻ എൽ കൂട്ടത്തിൽ വെച്ചുകൊണ്ടാണ് ഗോവിന്ദനെ വർത്തമാനം പറയുന്നത് എന്താണ് ഇവരുടെ ഒരു ഇത് ഏഹ് ലീഗിന്റെ മതേതരവാദത്തിനെതിരായി നിലപാടെടുത്തു ബാബറി മസ്ജിദ് തരുന്നപ്പോ പാണക്കാട് മുഹമ്മദ് അലി ഷിഹാബ് തങ്ങളെടുത്ത മതേതര നിലപാട് കലാപം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി എടുത്ത ശക്തമായ നിലപാടിനെ തള്ളിപ്പറഞ്ഞ് തീവ്ര നിലപാടുമായി ലീഗ് വിട്ട ഐ എൻ എല്ലിനെ കൂടെ കക്ഷത്തിൽ വെച്ചിട്ടാണ് ഗോവിന്ദൻ ഞങ്ങളെ മതേതരത്വം പഠിപ്പിക്കാൻ വന്നത് വേറെ ആളെ നോക്കിയാൽ നമസ്കാരം ഞാൻ ആണ് ഞാനിപ്പോൾ വീഡിയോയിൽ വന്നത് ഇന്നലെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒരു അഭിപ്രായം പറഞ്ഞു ഈ മുസ്ലിം ലീഗിന് തീവ്രവാദ പോര എന്ന് പറഞ്ഞ് ആണ് മുസ്ലിം ലീഗ് വിട്ട് അയ്യൻ എൽ ഉണ്ടാക്കിയത് മഹാനായ മെഹബൂബൈ ഇബ്രാഹിം സുലൈമ സെല്ലബ് സാഹിബ് തീവ്ര പക്ഷക്കാരിപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ അഭിപ്രായം പറയുന്നത് ഈ വീ ഡി സതീഷിനോട് നമുക്ക് പറയാനുള്ളത് അധികം കളിക്കണ്ട കളിച്ചു കഴിഞ്ഞാൽ കദറിൻ്റെ എല്ലാം മാറ്റിയാൽ കാവി കളസം നിൽക്കറ് വലിച്ച് പറിച്ചു കാണിക്കാൻ നമുക്ക് അധിക സമയമൊന്നും വേണ്ട അത് കൂടുതൽ അങ്ങോട്ട് കടക്കണ്ട ബാബരി മസ്ജിദ് തൊണ്ണൂറ്റി രണ്ടിലെ ബാബരി മസ്ജിദ് തകർത്തപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി അന്ന് ഇന്ത്യ അടക്കി ഭരിച്ചത് ഇന്ത്യൻ പ്രധാനമന്ത്രി കോൺഗ്രസ് നേതാവ് ആണ് ആ റാവു ബാബരി മസ്ജിദ് കർസേവർ ആർ എസ് എസ്കാർക്ക് എല്ലാവിധ ഒത്താശയും സഹായവും ചെയ്തു കൊടുത്തത് നിങ്ങളുടെ നേതാവ് ആ റാവു ആണ് അന്ന് ഇന്ത്യ അടക്കി ഭരിച്ചത് കമ്മ്യൂണിസ്റ്റുകാരോ അല്ലെങ്കിൽ മറ്റ് ബി ജെ പിയും അല്ല ആരുമല്ല നിങ്ങളെ കോൺഗ്രസ് കോൺഗ്രസ് ഭരിച്ചപ്പോഴാണ് ബാബരി മസ്ജിദ് തരിപ്പണമാക്കിയത് അറിയാമോ അത്രത്തോളം ഇന്ത്യ കണ്ട എക്കാലത്തെയും ഒരു ഒരു ഭീകര ആക്രമണമായിരുന്നു ബാബറി മസ്ജിദ് താരത്ത് നിങ്ങളെ കോൺഗ്രസ് ചെയ്തത് അതിൽ നിന്ന് മുസ്ലിം ലീഗ് പിന്നെയും കോൺഗ്രസ്സിലൂടെ അടിച്ചു തൂങ്ങി അധികാരത്തിന് വേണ്ടി കിടന്നു അത് കോൺഗ്രസിൻ്റെ എല്ലാ ബന്ധങ്ങളും വിട്ട് പുറത്ത് വരണം എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് അന്നത്തെ മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യ പ്രസിഡൻ്റായിരുന്ന മഹാന ഇബ്രാഹിം ഇല്ലത്ത് മെഹബൂബെ മില്ലത്ത് ഇബ്രാഹിം സുലമ സേറ്റ് സാഹിബിനെ പുറത്താക്കിയത് മുസ്ലിം ലീഗ് പുറത്താക്കിയത് അദ്ദേഹം വന്ന് ഐ എൻ എൽ ഉണ്ടാക്കി ഇൻ്റർനാഷണൽ ലീഗ് ഉണ്ടാക്കി ഇത് വർഷങ്ങളായിട്ട് അയ്യൻ എൽ ഇടതുപക്ഷത്തിനോടൊപ്പം നിൽക്കുകയാണ് മനസ്സിലായില്ലേ അതിന് നിങ്ങൾ കിടന്ന് ചൊറിഞ്ഞിട്ട് നിങ്ങൾ കിടന്ന് കാര്യമില്ല അപ്പോൾ എൻ എസ് എസും അതുപോലെ പിന്നെ എസ് എസ് എൻ ഡി പിയും എല്ലാം ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ മത ചേരിയാണ് ഇനിയും ഭരണം നാടിൻ്റെ വികസനവും മറ്റു കാര്യങ്ങളും കൊണ്ട് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനിൽ വിശ്വാസം അർപ്പിച്ച് എല്ലാ മത സംഘടനകളും ഒറ്റകെട്ടായിട്ട് ഇടതുപക്ഷത്തിനോടൊപ്പം അടി നിങ്ങൾക്ക് കുരു അതുകൊണ്ട് വർഗീയത കുത്തി ഇളക്കി പിന്നെ നാട്ടിൽ ഒരു പ്രശ്നങ്ങളുണ്ടാക്കുക അതുകൊണ്ടാണല്ലോ ഐ എൻ എൽ കഷത്ത് വെച്ചിട്ടാണ് ഇടതുഷ കഷത്ത് വെച്ചിട്ടുണ്ട് ഗോവിന്ദ മാഷ ഗോവിന്ദ തൊട്ട് കളിക്കാറ് നിങ്ങളായിട്ടില്ല നിങ്ങൾ ഗോവിന്ദ മാഷേനും തൊട്ടുകളിക്കാറുമ്പോൾ ഗോവിന്ദ മാഷെന്നൊക്കെ പറഞ്ഞാൽ മതേതര ചേരിയിലെ വലിയൊരു ഇടതുഷത്തിൻ്റെ നേതാവാണ് അതുകൊണ്ട് നിങ്ങൾ ഇടതുപക്ഷ നിങ്ങളിടതിപക്ഷ നേതാക്കളെയൊന്നും സതീശൻ തൊട്ടുകാൽക്കാരായിട്ടില്ല നിങ്ങളെ ആർ എസ് എസ് സഹയാത്രികരണമെന്നും സംഘപരിമർ ആശയക്കാരൻ ആർക്കാണ് അറിഞ്ഞുകൂടാത്തത് നിങ്ങളല്ലേ ഈ കോൺഗ്രസ്സിലെ ബി ജെ പി ഇന്നത്തെത്തോളം വളർത്തിയത് അന്ന് ബാബരി മസ്ജിദ് സംരക്ഷിച്ചിരുന്നുവെങ്കിൽ ഈ കോൺഗ്രസിന് ഇന്നത്തെ ഈ അവസ്ഥ വരുമായിരുന്നില്ലല്ലോ ഇന്ത്യക്ക് ഈ അവസ്ഥ വരുമായിരുന്നില്ലല്ലോ നിങ്ങളല്ലേ കുറേ കുറേ ഈ ബി ജെ പി വളർത്തിയത് ഗുജറാത്തിൽ രണ്ടായിരം മുസ്ലിങ്ങളെ ചുട്ട് കൊന്നപ്പോൾ അതിൻ്റെ കാരണക്കാരായി പ്രതികളെ നിങ്ങൾ നേരാവണ്ണം അന്വേഷിച്ച് അത് കണ്ടെത്തി പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് ആ അന്നത്തെ പന്തുകൾ ഇന്ന് ഇന്ത്യ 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 ഭരിക്കാൻ വേണ്ടി അവർ വരുമായിരുന്നില്ലല്ലോ ഇന്ത്യ ഭരിക്കുമായിരുന്നില്ലല്ലോ അതുകൊണ്ട് കൂടുതൽ സംസാരിക്കുന്നു വേണ്ട അതുകൊണ്ട് കൂടുതൽ ആരാണ് സംഘപരിവാറിനൊപ്പം തീവ്ര നിലവാരത്തെ കഷത്ത് വെച്ചതാണ് വെച്ചതാണെന്നും എന്നാൽ നമുക്ക് കൂടുതലറിയാം അതുകൊണ്ട് മഹാനായ് മെഹബൂബലി ഇബ്രാഹിം സ്വലം സൊസൈറ്റീനെ മറ്റുള്ള എന്ന് തൊട്ട് കളിക്കണ്ട അതുകൊണ്ട് നിങ്ങളുടെ നിങ്ങളുടെ ആർ എല്ലാവിധ ബന്ധങ്ങളും നമ്മൾ തുറന്ന് കാണിക്കാൻ നമുക്കധിക സമയമൊന്നും വേണ്ട സതീഷ് അതുകൊണ്ട് കളികളൊക്കെ നോക്കി അഭിപ്രായങ്ങൾ പറയണം മൂന്നാമത് പക്ഷം വരും അതുകൊണ്ട് നിങ്ങൾ വർഗീയത കുത്തി ഇളക്കും വർഗീയത നിങ്ങൾ ഇനിയും നിങ്ങൾ കുത്തിപ്പോക്കും അതുകൊണ്ട് കുരു കാര്യമില്ല ഓക്കെ